ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Botim ആപ്ലിക്കേഷനിലെ ഒരുപാട് അപ്ഡേറ്റുകൾ ഞാൻ ഈ ചാനലിലൂടെ എൻ്റെ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏഹ് ഒരുപാട് ആൾക്കാർ പല ഡൗട്ടുകളും ചോദിക്കാറുണ്ട്. ഏഹ് ബോട്ടിമുമായി ബന്ധപ്പെട്ട ഏഹ് ഒരു വീഡിയോ തന്നെ, അതായത് ബോട്ടിമിൻ്റെ എന്ത് സംശയങ്ങളും നിങ്ങൾ ചോദിക്കാം എന്നുള്ള രീതിയിലുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള അതിലെ ഓരോ അപ്ഡേറ്റുകളും ഞാൻ വന്ന് പറയാറുണ്ടായിരുന്നു. ഏഹ് പല കാര്യങ്ങളും ഇപ്പോൾ അതിൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ Botim പുതിയ അപ്ഡേറ്റ് ആയിട്ട് പുതിയ ഇപ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൊക്കെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ബോട്ടിമിൽ നിന്ന് പൈസ ഈടാക്കുന്നുണ്ട്. ബോട്ടിമിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, ഒരുപാട് ഉപകാരമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ പുതിയ അപ്ഡേറ്റിൽ ഇതുപോലുള്ള, അതായത് നമ്മൾ തേർഡ് പാർട്ടി കാര്യം ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ പൈസ കട്ടാവുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ നെഗറ്റീവായിട്ട് കുറച്ച് അങ്ങനെയും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നെഗറ്റീവായി വരുന്ന കാര്യങ്ങൾ അതും ഞാൻ പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഉപകാരപ്പെടുന്ന നല്ല കാര്യങ്ങൾ അതും ഞാൻ പറയുന്നുണ്ട്. കൂടുതലും Botim ഞാൻ ഒരു എനിക്കൊരുപാട് ഉപകാരപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ബോട്ടിമുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഏഹ് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ വന്ന് കമൻറ്റ് ചെയ്തതാണ് ബോട്ടിമിലൂടെ എങ്ങനെയാണ് വിസിറ്റിംഗ് വിസ എടുക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്കത് എടുത്ത് കാണിച്ചു തരാനും ബുദ്ധിമുട്ടാണ്. കാരണം അതിന് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, Botim money ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ just Botim money application open ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, കാര്യങ്ങൾ. ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ ഉണ്ട്, send money, send now pay later ഉണ്ട്, പിന്നെ സെൻഡ് മണിൻ്റെ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ മോർ സർവീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, അതിലുണ്ട് ഓരോ കാര്യങ്ങൾ, റീചാർജ് ചെയ്യണതും, പിന്നെ നാഷണൽ ബോണ്ടിൻ്റെ കാര്യങ്ങളുണ്ട്, ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഗോൾഡിനെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതിൻ്റെ നമ്മൾ ഈ ഈ ചാറ്റ്, കോള്, ഹോം ഇതൊക്കെ കണ്ടിട്ടില്ലേ, അതിനപ്പുറത്ത് മണി, ഈ Botim മണിയാണ് അതുള്ളത്. അതിനപ്പുറത്ത് ഓൾ എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും എടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ബില്ല് പേയ്മെൻറ്റ് ചെയ്യണത്, പിന്നെ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫർ, ലോക്കൽ ട്രാൻസ്ഫർ എല്ലാം ഉണ്ട്. ലോക്കൽ ട്രാൻസ്ലേഷനെ കുറിച്ചിട്ട് ഞാൻ അതും ഒരു വീഡിയോ കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആനി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്താൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾ കയറി കാണാം. ആ, പിന്നെ ഇപ്പോൾ ഞാൻ ചോദിച്ചത് നമ്മൾ വിസിറ്റിംഗ് വിസ എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളിതിൻ്റെ അടിയിലേക്ക് വന്നാൽ കണ്ടില്ലേ, ഇപ്പോൾ I L insurance ഇതിലടക്കാൻ പറ്റും, യു എ ലോട്ടറി ഉണ്ട്. ഈ- ഇതല്ലാതെ വിസിറ്റ് വിസ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഈ വിസ അപ്ലൈ ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ എമിറേറ്റ്സിലാണ്, യു എയിലാണ്. അപ്പോൾ അവിടെ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് പല രാജ്യങ്ങളും സെലക്ട് ചെയ്യാറുണ്ട്, സൗദി അറേബ്യ അങ്ങനെ പലതുണ്ട്. ഇനി ഇതിൽ പാസ്പോർട്ട് നമുക്ക് വേണ്ട സംഭവങ്ങൾ ആറ് മാസം വാലിഡിറ്റി ഉള്ളത്, മിനിമം ആറ് മാസമെങ്കിലും വാലിഡിറ്റി ഉള്ള, പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. പിന്നെ അതിൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ആഹ് അതിനിടയിൽ passport and U A E residency of relative, ഇവിടെ ആരെങ്കിലും റിലേറ്റീവ് ഉള്ള ആൾക്കാരെ ആരാണോ അതും കൂടിയിട്ട് നമ്മൾ അവരുടെ പാസ്പോർട്ട് കോപ്പിയും കാര്യങ്ങളും നമ്മൾ കൊടുക്കണം. എന്നിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിങ് അതും നമ്മുടെ കയ്യിൽ വേണം. ഇതെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ആളാണ്, അപ്പോൾ നമ്മളെ വൈഫാണെങ്കിൽ വൈഫ്, എത്ര കുട്ടികളാണ്, അങ്ങനെ എന്ന് എടുത്തിട്ട് നിങ്ങളുടെ നാഷണാലിറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ത്യയാണ്, ഇന്ത്യ കൊടുക്കുക. പിന്നെ എൻട്രി, സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ എന്തായാലും സിംഗിൾ എൻട്രി കൊടുക്കാം. പിന്നെ ഡ്യൂറേഷൻ എത്ര ദിവസത്തിനുള്ളതാണ്. അപ്പോൾ മുപ്പത് ദിവസമാണെങ്കിൽ മുപ്പത്, അറുപത് ദിവസമാണെങ്കിൽ അറുപത്, രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ ഉള്ളത്. മുപ്പത് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസമാണ്. പിന്നെ പ്രോസസ്സിങ് ടൈം എന്നുള്ളതുണ്ട്. അതായത് രണ്ട് വർക്കിംഗ് ഡേ, ഒന്ന് മുതൽ രണ്ട് വർക്കിംഗ് ഡേയ്സിലുണ്ട്. അത് എക്സ്പ്രസ് ആണ്. അതാകുമ്പോൾ ചിലപ്പോൾ പൈസ കൂട്ടി മേടിക്കും അവർ. റെഗുലർ ആണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസം, അങ്ങനെ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു നമ്മൾ ചെക്കൗട്ട് ചെയ്യണ്ടേ? അത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ പൈസ അവിടെ കൊടുക്കണം. അപ്പോൾ ഞാൻ കൊടുത്തരാം. രണ്ട് കുട്ടികൾ, നാഷണാലിറ്റി ഇന്ത്യൻ, സോറി ഇന്ത്യ കൊടുത്തു കണ്ടാ. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ചെക്കൗട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ റെഗുലർ കൊടുത്ത കണ്ടാ. ഇപ്പോൾ എക്സ്പ്രസ് കൊടുക്കുമ്പോൾ ആയിരത്തി മുന്നൂറ് ദിറംസാണ് നമ്മുടെ ഈ വിസിറ്റ് വിസക്ക്. അതായത് രണ്ട് കുട്ടികളും ഒരു അഡൾട്ട്സും. ഓക്കെ, അത് നമ്മുടെ വൈഫ് രണ്ട് കുട്ടികളാണെങ്കിൽ ആയിരത്തി മുന്നൂറാണ് എന്ത് എക്സ്പ്രസ് എടുക്കാൻ പെട്ടെന്ന്. അതായത് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് വിസിറ്റ് വിസ എടുക്കാൻ പറ്റും. അതല്ല റെഗുലർ ആയിട്ടുള്ള മൂന്നോ മുതൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ് വരെ, അതാണെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, മൂന്നാൾക്ക് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വരുള്ളൂ. എന്നിട്ട് നമ്മൾ ചെക്കൗട്ട് കൊടുക്കുമ്പോൾ അല്ല സിംഗിൾ എൻട്രി അവർ ഒന്നുകൂടി കാണിക്കും എത്ര എന്താന്നുള്ളതൊക്കെ കൊടുത്തിട്ട് കൺഫേം പേ കണ്ടാ. ഇതൊക്കെയാണ് നമ്മൾ കരുതേണ്ട സംഭവങ്ങൾ കേട്ടോ. ഈ ഫ്ലൈ ഫ്ലൈറ്റ് ടിക്കറ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി കൺഫേം പേ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ എവിടെ നിന്നാണ്, ഇപ്പോൾ ബോട്ടിമിലാണെങ്കിൽ ആ botim പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് പാസ്പോർട്ടിൻ്റെ കോപ്പി ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പി ഡി എഫ് ആക്കി വെച്ചിട്ട് നമുക്കതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് അതിൻ്റെ പ്രിൻറ്റ് വരും, നമുക്കത് കോപ്പി എടുക്കാവുന്നതുള്ളൂ. ഇപ്പം നമുക്കത് ചെയ്ത് കാണിച്ചു തരാൻ പറ്റും, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അതിന് പേയ്മെൻറ്റ് ചെയ്യണം, എന്നാലാണ് അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും വിസിറ്റിംഗ് വിസ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ശരിക്കും അത് എങ്ങനെയാണ് എടുക്കുക, വിസിറ്റിംഗ് വിസ എങ്ങനെ കിട്ടുക എന്നുള്ളതൊക്കെ എടുത്ത് കാണിച്ചു തരാം. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ്. തൽക്കാലം എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചത് എങ്ങനെയാണ് വിസിറ്റിംഗ് വിസനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. ബോട്ടിമണിയിൽ അതിൻ്റെ ഓൾ എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലെല്ലാ സംഭവങ്ങളുണ്ട്, അതിനെല്ലാ ഫീച്ചേഴ്സും നിങ്ങളിങ്ങനെ എടുത്താൽ കിട്ടും. അതിൽ വിസിറ്റ് വിസ എടുത്താൽ ഈ പറഞ്ഞ പോലൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.